ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള ഭാഗങ്ങളിൽ അവർ ആസ്യയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കുകയാൽ ഫ്രുഗ്യയിലും ഗലാത്യയിലും കൂടി സഞ്ചരിച്ചു. മൂസ്യയിലെത്തി ബിഥുന്യയ്ക്ക് പോകുവാൻ ശ്രമിച്ചു. യേശുവിൻ്റെ ആത്മാവോ അവരെ സമ്മതിച്ചില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, അപ്പോസ്തലന്മാർ ദൈവരാജ്യ വിഷയവുമായി സംബന്ധിച്ച്, സുവിശേഷീകരണം സംബന്ധിച്ച് കർത്താവിന് വേണ്ടി യാത്ര ചെയ്യുകയും വചനം പറയുകയാണ്, ആസ്യയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് വിലക്കി. അവരവിടെ നിന്ന് അടുത്ത് മൂസിയയിലേക്ക് പോകുമ്പോൾ യേശുവിൻ്റെ ആത്മാവ് അവരെ സമ്മതിച്ചില്ല. വിലക്കുന്നു, സമ്മതിക്കാതിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളെയും പെന്തക്കോസ്തു നാളിൽ മാളിക മുറിയിൽ കൂടിയിരുന്നവരുടെ മേൽ ഇറങ്ങി വന്നൊരു ദൈവസാന്നിധ്യമുണ്ട്. പരിശുദ്ധാത്മാവ് അവരിൽ ഓരോരുത്തരുടെ മേലും പതിഞ്ഞു. അവർക്ക് ദൈവം ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. പ്രിയരെ, അന്യഭാഷ പറയാൻ വേണ്ടി മാത്രമുള്ളതല്ല പരിശുദ്ധാത്മാവ്. ഇവിടെ പറയുന്നു, അവരുടെ യാത്രയെ വിലക്കി, ചിലയിടത്തോട്ട് പോകാൻ സമ്മതിച്ചില്ല. ആത്മാവിൽ അഭിഷേകം പ്രാപിച്ച് ഞാൻ അഭിഷേകത്തിലാണ് സഞ്ചരിക്കുന്നു എന്ന് പറയുന്ന ഒരു ദൈവ പൈതൽ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ യാത്രയെ പരിശുദ്ധാത്മാവാണോ കൺട്രോൾ ചെയ്യുന്നത്? ഇവിടെ വചനം പറയുന്നു, പരിശുദ്ധാത്മാവ് പോകരുതെന്ന് പറഞ്ഞു. നമ്മളോട് എത്ര പേരോട് ആത്മാവ് ഇതുപോലെ സംസാരിക്കാറുണ്ട്? പരിശുദ്ധാത്മാവ് ഒരു കാര്യം ചെയ്യുമ്പോൾ അവർ സുവിശേഷീകരണത്തെ പ്രതി ഒരു സ്ഥലത്തേക്ക് പോകുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ദൈനംദിന യാത്രയിൽ ഒരു കാര്യം ദൈവഹിതമില്ലാത്തത് ചെയ്യാൻ ചുവട് വയ്ക്കുമ്പോൾ ചെയ്യരുതെന്ന് ആത്മാവ് വിലക്കുന്ന എത്ര പേരുണ്ട്? ചിലയിടത്തോട്ട് പോകാൻ വേണ്ട, പോണ്ട എന്ന് പറയുമ്പോൾ അങ്ങനൊരു ഇടപെടലനുസരിച്ച് സഞ്ചരിക്കുന്ന എത്ര പേരുണ്ട്? എന്തിനാ പരിശുദ്ധാത്മാവ്? പരിശുദ്ധാത്മാവ് പ്രിയരെ അന്യഭാഷ പറയാനും വേണ്ടി മാത്രമുള്ളതല്ല. ന്യായത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും സുബോധം വരുത്തുന്ന ആത്മാവ്. യേശു പറഞ്ഞു, ഞാൻ പോകുന്ന നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോകാൻ ഞാൻ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് ലഭിക്കയില്ല, നിങ്ങളോടുകൂടെ എപ്പോഴും ഇരിക്കേണ്ടതിന്. എപ്പോഴും, നീ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും കുളിക്കുമ്പോഴും നടക്കുമ്പോഴും ഡ്രസ് ചേഞ്ച് ചെയ്യുമ്പോഴും എപ്പോഴും കൂടെ ഇരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവ് പറയുകയാണ്. ചിലരോട് അവർ ധരിക്കുന്ന ഡ്രസ് കോഡ് പോലും കർത്താവ് ഇടപെടും. പ്രിയരെ, ഇങ്ങനൊരു അഭിഷേകത്തിനകത്തുകൂടെ ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ സഞ്ചരിച്ച് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ പകരപ്പെട്ടത് എന്തിനാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ വിശ്വസ്തതയോടെ സഞ്ചരിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.